Hi everyone. അപ്പോത്തിക്കാര്യത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മെഡിക്കൽ സയൻസിനെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ അക്യുറേറ്റ് ആയിട്ടും ലളിതമായിട്ടും അവതരിപ്പിക്കുക എന്നതാണ് അപ്പോത്തിക്കാര്യത്തിന്റെ ലക്ഷ്യം. സോ ഇന്ന് നമുക്ക് നമ്മുടെ കൂടെയുള്ളത് സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ജിഷ്ണു ജനാർദ്ദനൻ ആണ്. Welcome doctor. അപ്പൊ നേരിട്ട് നമുക്ക് ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. ഡോക്ടർ, തന്റെ ജീവൻ അപകടത്തിലാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാണ്, തനിക്കെതിരെ കൊലപാതക ശ്രമം നടക്കുന്നു, വലിയ ഗൂഢാലോചന നടക്കുന്നു എന്നൊക്കെ ഏതെങ്കിലും മാനസിക രോഗത്തിന്റെ ഭാഗമായിട്ട് തോന്നാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. ഡെല്യൂഷൻ എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ മിഥ്യാധാരണ, മിഥ്യാവിചാരം എന്നൊക്കെ പറയാം. അതായത് ഉറച്ച തെറ്റായിട്ടുള്ള വിശ്വാസം. ഈ വിശ്വാസത്തെ നമുക്ക് എതിരെ തെളിവ് കൊടുത്തോ അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്തോ ഒന്നും മാറ്റാൻ കഴിയില്ല. അപ്പോ ഇങ്ങനെ തന്റെ ജീവൻ അപകടത്തിലാണ്, മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാണ് എന്നൊക്കെ പെർസിക്യൂട്ടറി ഡെല്യൂഷൻ, അതായത് മറ്റുള്ളവരെല്ലാം തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അത്തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നത്തിൽ ഇത്തരം സംഗതികളെല്ലാം ഉണ്ടാവാവുന്നതാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു അവസരത്തിൽ പ്രാധാന്യമുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചയായിട്ടുള്ള ഒന്നാണ് ഡയറക്ടർ അൽഫോൺസ് പുത്രന്റെ ചില പോസ്റ്റുകൾ. കരുണാനിധി, ജയലളിത, വിജയകാന്ത് ഇന്ന് എന്നിവരെ കൊലപ്പെടുത്തിയതാണെന്നും കമൽഹാസന് നേരെ വധശ്രമം ഉണ്ടായിട്ടുണ്ടെന്നും ഇനി സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും എതിരായിട്ട് വധശ്രമം ഉണ്ടായേക്കാം എന്നും അങ്ങനെ ഒരുപാട് പ്രസ്താവനകൾ അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതിനെ പറ്റിയിട്ട് എന്താണ് ഒരു അഭിപ്രായം ഡോക്ടർക്ക് പറയാനുള്ളത്?
അത് വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതിന് പറയുന്നതിന് മുൻപ് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തേത്, അത് അദ്ദേഹത്തിൻ്റെത് തന്നെ ആണോ എന്ന് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. രണ്ടാമത്തേത്, ഇനി അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ തന്നെയും നമ്മൾ പരിശോധിക്കാത്ത, സൈക്യാട്രിയുടെ ഒരു അടിസ്ഥാന തത്വമാണ്, നമ്മൾ പരിശോധിക്കാത്ത ഒരു വ്യക്തിയുടെ മാനസിക നിലയെക്കുറിച്ച് ഒരിക്കലും നമുക്ക് കമന്റ് ചെയ്യാനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. ഇനി പരിശോധിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തന്നെ ഒരു പൊതു സ്പേസിൽ, പബ്ലിക് സ്പേസിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യത, അതായത് ഒരാളുടെ മാനസിക നില എന്ന് പറയുന്നത് ഇനിയിപ്പോ രോഗാവസ്ഥയാണെങ്കിൽ തന്നെ എനിക്കറിയില്ല, അങ്ങനെ ആണെങ്കിൽ തന്നെ അത് സ്വകാര്യതയാണ്, അത് പൊതു ഇടങ്ങളിൽ നമുക്ക് പറയാൻ പറ്റുന്നതല്ല. അപ്പോൾ അത്തരം ഈ രണ്ട് കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഇന്ന് മാനസിക രോഗമാണ് എന്നൊക്കെ ഒരുപാട് പോസ്റ്റുകൾ ഞാനും കണ്ടു. അങ്ങനെ നമ്മൾ പ്രസ്താവിക്കുന്നത് ശരിയല്ല, ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. എങ്കിൽ കൂടെയും ഈ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ അത്തരം ചർച്ചകൾ ഉയർന്നു വന്നേക്കാം. ആൻഡ് സെലിബ്രിറ്റീസ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഓരോ ഇടപെടലുകളും ഇങ്ങനെ വളരെ സൂക്ഷ്മമായ ആൾക്കാർ നിരീക്ഷിക്കും. അത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനത്തിനൊക്കെയും വിധേയമാവാറുണ്ട്. അപ്പൊ സൈബർ സംസ്കാരം മറ്റൊരു സംഗതിയാണ്, സൈക്യാട്രി മറ്റൊരു സംഗതിയാണ്.
ഡോക്ടർ നേരത്തെ പറഞ്ഞ ഡെല്യൂഷൻ എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ഇത് ഏതൊക്കെ മാനസിക രോഗങ്ങളിൽ ഈ ഡെല്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
അതെ, ഡെല്യൂഷൻ പലതരം മാനസിക പ്രശ്നങ്ങളുണ്ടാവും. വളരെ ലളിതമായി പറയുകയാണെങ്കിൽ നമ്മൾ ഡിപ്രഷൻ ഇല്ലേ, വിഷാദ രോഗം. അപ്പൊ വിഷാദ രോഗത്തിൽ വരെയും ഒരുപക്ഷെ ഡെല്യൂഷൻ ഉണ്ടായി എന്ന് വരാം. അത്തരം വിഷാദ രോഗത്തെ നമ്മൾ സൈക്കോട്ടിക് ഡിപ്രഷൻ എന്നാണ് പറയുക. അതായത് ഡെല്യൂഷൻ അഥവാ ഹലൂസിനേഷൻ, ചിലരിൽ ഇല്ലാത്ത ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന പോലെയുള്ള അനുഭവങ്ങളുണ്ടാവാം. അപ്പൊ അത്തരം വിഷാദ രോഗത്തെ സൈക്കോട്ടിക് ഡിപ്രഷൻ എന്ന് പറയും. മറ്റു ചില അവസ്ഥയിൽ ഉന്മാദ രോഗത്തിന്റെ ഭാഗമായിട്ട് ഉന്മാദ രോഗത്തിന്റെ ഭാഗമായിട്ട് താൻ ദൈവതുല്യനാണ്, അല്ലെങ്കിൽ തനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, കോടിക്കണക്കിന് സ്വത്തുകളുണ്ട്, ഇത്തരത്തിലുള്ള ഗ്രാൻഡിയോസ് ഡെല്യൂഷൻ എന്നാണ് ആ പ്രതിഭാസത്തെ പറയുക. അത്തരത്തിലുള്ള അവസ്ഥയിലും ഡെല്യൂഷൻ ഉണ്ടാവാം. ഇനി ഇത് കൂടാതെ നമ്മൾ മനോവിദളനം എന്ന് പറയുന്ന അഥവാ സ്കിസോഫ്രീനിയ എന്ന് പറയുന്ന ഗുരുതരമായിട്ടുള്ള ഒരു അസുഖമുണ്ട്. സ്കിസോഫ്രീനിയയിലും ഡെല്യൂഷൻസ് കാണാം. ചിലപ്പോൾ ഡെല്യൂഷണൽ ഡിസോർഡർ എന്ന് പറയുന്ന സംഗതി തന്നെ കാണാം. അതായത് മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല, ഒന്നിനു പുറകെ ഒന്നായി അനവധി മിഥ്യാധാരണകൾ, പലതരത്തിലുള്ള ഡെല്യൂഷൻസ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുകയും അതിനെ ഡെല്യൂഷണൽ ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ ഇത്തരം സംഗതികളിലെല്ലാം ഡെല്യൂഷൻസ് ഉണ്ടാകാം.
Okay doctor. Doctor, പലർക്കും ഉള്ള ഒരു സംശയമാണ് ഈ കഞ്ചാവ് പോലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാമോ എന്നുള്ളത്.
അത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്, പ്രത്യേകിച്ച് ഇന്നിന്റെ സാഹചര്യത്തിൽ. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഏറ്റവും അധികം ഇതിനെ നമ്മൾ ലഹരി വസ്തുക്കളും ഇത്തരത്തിലുള്ള ഡെല്യൂഷൻസ് ആൻഡ് ഹാലൂസിനേഷൻസ് ഉണ്ടാക്കാം. അപ്പൊ ലഹരി വസ്തുക്കൾ മൂലമുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ നമ്മൾ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോട്ടിക് ഡിസോർഡർ എന്നാണ് പറയുക. അപ്പൊ ഈ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോട്ടിക് ഡിസോർഡറിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ലഹരി ഉപയോഗം കാരണം നമ്മുടെ തലച്ചോറിൽ ആവർത്തിച്ചിട്ടുള്ള നിരന്തരമായിട്ടുള്ള ലഹരി ഉപയോഗം കാരണം തലച്ചോറിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരികയും അതിന്റെ ഫലമായിട്ട് ഡെല്യൂഷൻസ് അല്ലെങ്കിൽ ഹാലൂസിനേഷൻസ് ഉരുത്തിരിഞ്ഞു വരികയും ചെയ്യും. അത് കഞ്ചാവട്ടെ, മദ്യമാവട്ടെ, ഇനി ഇന്നത്തെ തലമുറ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മെത്താംഫിറ്റാമിൻ പോലെയുള്ള ക്രിസ്റ്റൽ മെത്തക്ക് എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന മെത്താംഫിറ്റാമിൻ ആകട്ടെ, ഇത്തരം ലഹരി വസ്തുക്കളുടെയൊക്കെ ഉപയോഗം കാരണം സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ഉണ്ടാവും. ആൻഡ് അതിന്റെ തോത് വർദ്ധിച്ചു വരികയാണ്. ഞാൻ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പൊ ഏറ്റവും അധികം ഡെല്യൂഷൻ ഡെല്യൂഷൻ ഡിസോ ഈ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോട്ടിക് ഡിസോർഡർ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഈവൻ ദുബായിൽ നിന്നും അവിടെ നിന്നൊക്കെയും ക്ലയൻസ് വരാറുണ്ട് ഇത്തരം പ്രശ്നങ്ങളുമായിട്ട്. അപ്പൊ ലഹരി ഉപയോഗം തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
ഇതിന്റെ ശരിക്കും ഇതിന്റെ പിന്നിലുള്ള ആ ഒരു ന്യൂറോ സയൻസ് എന്താണ് ഡോക്ടർ ഒന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാമോ?
നമ്മുടെ പ്രേക്ഷകർക്ക് സത്യത്തിൽ ഇത് സങ്കീർണമായിട്ടുള്ള ഒരു ന്യൂറോബയോളജി തന്നെ അതിന്റെ പിന്നിലുണ്ട്. എങ്കിലും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലെ ചില ഭാഗങ്ങളിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു രാസതന്മാത്രയുണ്ട്, ന്യൂറോ ട്രാൻസ്മിറ്റർ. ഈ അമിതമായ അനിയന്ത്രിതമായിട്ടുള്ള അളവിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഡെല്യൂഷന്റെ പിന്നിലുള്ള ബയോളജി എന്ന് വളരെ സിമ്പിളായി ലളിതമായിട്ട് നമുക്ക് പറയാം.
ഓക്കെ, അപ്പം ഈ ഡെല്യൂഷന് വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് വേണമെന്നുണ്ടോ, അതോ ജസ്റ്റ് കൗൺസിലിംഗ് വെച്ചിട്ട് നമുക്ക് ഇതിനെ ഭേദപ്പെടുത്തി എടുക്കാൻ സാധിക്കുമോ?
ഇത് സ്ഥിരമായി നിരന്തരമായി നമ്മൾ ഒ പിയിലാണെങ്കിലും ഇനി അഡ്മിറ്റായ പേഷ്യൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കേൾക്കുന്നൊരു ചോദ്യമാണ്. മറ്റു പ്രശ്നങ്ങളെ പോലെ അല്ല ഡെല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് അതിന്റെ നിർവചനം തന്നെ നമുക്ക് ലോജിക് കൊണ്ട് ആർഗ്യൂ ചെയ്തിട്ടോ അല്ലെങ്കിൽ എതിരെ തെളിവ് കൊടുത്തോ മാറ്റാൻ പറ്റുന്ന ഒന്നല്ല അത്. കൃത്യമായും അതായത് വിഷാദ രോഗത്തിന്, ചെറിയ തോതിലുള്ള വിഷാദരോഗത്തിന് നമ്മൾ കൗൺസിലിംഗ് എന്ന് പറയുന്ന സൈക്കോതെറാപ്പി മതിയാവും. പക്ഷെ ഡെല്യൂഷൻ ഉള്ളിടത്തോളം കാലം അവിടെ മരുന്ന് ചികിത്സ തന്നെ ആവശ്യമായി വരും. അതിനുശേഷം മരുന്ന് ചികിത്സ കൊണ്ട് ഡെല്യൂഷൻ പോലെയുള്ള സംഗതികൾ ചികിത്സിക്കപ്പെട്ട് ഭേദമായതിനു ശേഷം പിന്നീട്, അതായത് ഇത് ആവർത്തിക്കാതിരിക്കാൻ, എന്താണോ ഇതിലേക്ക് നയിച്ചത് അത് ആവർത്തിക്കാതിരിക്കാൻ കൗൺസിലിംഗ് മതിയാവുമായിരിക്കാം. പക്ഷേ ഡെല്യൂഷൻ അതിന്റെ ഫ്ലോറിഡ് ഫോമിൽ, അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ കൗൺസിലിംഗ് ഒരിക്കലും മതിയാവില്ല. തീർച്ചയായിട്ടും മരുന്ന് ചികിത്സ തന്നെ വേണ്ടിവരും.
ഓക്കെ, നേരത്തെ പറഞ്ഞല്ലോ ലഹരി ഉപയോഗത്തിനെ പറ്റി. അപ്പൊ ലഹരി കൊണ്ടുണ്ടാകുന്ന മിഥ്യാധാരണകളിലും ഇങ്ങനെ തന്നെയാണോ?
അത് നിർവചനം വഴി പോവുകയാണെങ്കിൽ, if you go by the text books, ലഹരി ഉപയോഗം നിർത്തി ആറു മാസത്തിനകം അവ പൂർണ്ണമായും ശമിക്കും. പക്ഷേ പ്രായോഗികമായിട്ടുള്ള ഒരു തലത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ലഹരി ഉപയോഗമുണ്ട്, അതിന്റെ അനുബന്ധമായിട്ട് സൈക്കോട്ടിക് ഡിസോർഡർ ഡെല്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആറു മാസം നമുക്ക് കാത്തിരിക്കാം, അത് താനെ മാറിക്കോളും എന്ന് പറയുന്നതല്ല. ലഹരി ഉപയോഗം തീർച്ചയായിട്ടും നിർത്തേണ്ടതാണ്, അതോടൊപ്പം തന്നെ ചികിത്സയും എടുക്കേണ്ടതാണ്. കാരണം ഇല്ലെങ്കിൽ ഇത് ഒരുപക്ഷെ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. ഇതിപ്പോൾ ഈ ഒരു കേസിൽ ഇന്നിപ്പോൾ ഒരുപക്ഷെ ഇത് ചർച്ചയാവാൻ കാരണം അൽഫോൻസ് പുത്രൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിന്റെ നവമാധ്യമങ്ങളിലെ പോസ്റ്റ് ആയിരിക്കാം. പക്ഷേ അത് മാത്രമല്ല, കേവലം ഒരു സംവിധായകന്റെ പോസ്റ്റ് എന്നുള്ളതല്ല ഇതിലെ വിഷയം. ഇതൊരു ബ്രോഡർ കോൺസെപ്റ്റാണ്. ഒരു സൈക്യാട്രിക് എമർജൻസി എന്നൊക്കെ പറയുന്ന തരത്തിൽ നമ്മൾ പലപ്പോഴും കാണാറില്ല, ഈ മദ്യപാനി ആയിട്ടുള്ളൊരു ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നൊക്കെ, അതൊക്കെ പലപ്പോഴും സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോട്ടിക് ഡിസോർഡർ ആവും. അതായത് ആവർത്തിച്ചുള്ള മദ്യത്തിന്റെ ഉപയോഗം കാരണം തലച്ചോറിൽ മാറ്റമുണ്ടാകുകയും അത് സംശയ രോഗം, അതായത് ഡെല്യൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി ഉണ്ടാക്കുകയും ആ സംശയത്തിന്റെ പുറത്ത് ആ വ്യക്തിയെ സംബന്ധിച്ച് ആ സംശയം ഉറച്ച വിശ്വാസമാണ്, സംശയമല്ല, അതിന്റെ പുറത്ത് അയാൾ പ്രവർത്തിക്കുകയും അത് കൊലപാതകങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതും കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും അത് തനിയെ മാറിക്കൊള്ളും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. നമ്മൾ വൈദ്യസഹായം തേടണം, ചികിത്സ എടുക്കണം, അതോടൊപ്പം തന്നെ ലഹരി നിർത്തുകയും വേണം.
ഓക്കെ ഡോക്ടർ, കുറച്ച് സമയം കൊണ്ട് ഒരുപാട് ഇൻഫർമേഷൻ പാക്ഡ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഡെല്യൂഷൻ ആണ് അപ്പോത്തിക്കാര്യത്തിൽ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്കിത് വൈൻഡ് ചെയ്യാം. മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you doctor.
Thank you. Thank you.
Thank you.